സൗദിയിൽ മയക്കുമരുന്ന് കടത്തിയതിന് പിടികൂടിയ 3 വിദേശികളുടെ വധശിക്ഷ നടപ്പാക്കി.
അപ്പോൾ എടാ മോനെ എന്നാണ് ഈ കുട്ടികളെ വിളിക്കുന്നത്. കുട്ടിയെ പിന്നെ അയാളൊരു റൗഡിയാണ്, മറ്റേ കുട്ടികളെ ആ കുട്ടി അത് കണ്ടിട്ട് കുട്ടികൾ ഇവിടെയുള്ള ചില റൗഡി ഗ്യാങ് തലവന്മാരോട് കൂടെ പോയി എന്ന് പറയുന്ന ഒരു പോലീസ് റിപ്പോർട്ട് ഞാൻ കണ്ടിരിക്കുന്നു.
ഒരു കുട്ടി വിചാരിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഒരു ഗുണ്ടാ ഗ്രൂപ്പിൽ ചേരത്തക്ക രീതിയിൽ ഇവിടെ അതുപോലെ ഗുണ്ടാ ഗ്രൂപ്പുകൾ ഉണ്ടെന്ന് അതിനർത്ഥം.
പരിശോധിക്കേണ്ടത് സെൻസർ ബോർഡാണ്. അവരെന്താ പരിശോധിക്കുന്നത് നമുക്കറിയില്ല. ഏറ്റവും കൂടുതൽ അക്രമവും കൊലയും നടത്തുന്ന ആള് ഹീറോ. അതിന്റെ ഭാഗമായി എല്ലാവരെയും തല്ലി ഒതുക്കലാണ് ഒരു മഹത്വം. അങ്ങനെയാണ് ഞാൻ മാറേണ്ടത് എന്ന് ചിന്തിക്കുന്ന കുട്ടി ഇങ്ങനെയൊക്കെ മാറുകയാണ് കുട്ടികളുടെ ഒരു.
അപ്പോൾ ഹീറോ വർഷിപ്പ് അല്ലേ, ശരിയാക്കി തരാം.
ഈ പറയുന്ന RSSകാർക്ക് അറിയില്ലെങ്കിൽ പഴയ RSSകാരോട് ചോദിക്കണം. അന്ന് നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്.
ഇതാണ് മുമ്പേ പറഞ്ഞ ആ ഹീറോയിസം എന്ന് പറഞ്ഞ സംഭവം കണ്ടോ. ഇതൊക്കെയാണ് മാതൃക. നിങ്ങൾ തന്നെ ഈ പറയുന്നത്. അതെ, ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യം. ഈ ചോദ്യം ശരിയോ തെറ്റോ എന്ന് തീരുമാനിച്ചതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് അടിക്കാം, അല്ലെങ്കിൽ തുടർന്ന് കാണാം. ദയവ് ചെയ്ത് ഈ ഒരു ചോദ്യം മാത്രം ഒന്ന് കേൾക്കുക. ഇപ്പോൾ ഈയിടെയായിട്ട് നടക്കുന്ന ഒരു ചർച്ച എന്ന് പറയുന്നത് കുട്ടികളിലെ വയലൻസ് ആണല്ലോ. ഇവർ പ്രധാനമായിട്ടും പറയുന്നത് കുട്ടികളിൽ ആക്രമണവാസന കൂടാൻ കാരണം സിനിമയാണ് എന്നാണ്. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കുന്നത് ഇതാണ്. അതായത് ഈ Marco എന്ന് പറഞ്ഞ സിനിമയിൽ ഒരുപാട് വയലൻസ് സീനുകളുണ്ട്. അവർ ഈ തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ കുറേ വയലൻസ് സീനുകളെല്ലാം ഇവർ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വയലൻസ് സീനുകളെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സിനിമ ഗൾഫ് കൺട്രീസിൽ പ്രദർശിപ്പിക്കുകയാണെന്ന് വെച്ചോ. അപ്പോൾ അവിടെ പ്രായഭേദമന്യേ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഒരു ഹാളിൽ ഒരു വലിയൊരു പ്രൊജക്ടറോ കാര്യങ്ങളോ വെച്ചിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കാണുക. കണ്ടതിന് ശേഷം ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പം ഈ കുട്ടികൾ പെട്ടെന്ന് ഇൻഫ്ലുവൻസായി. ഈ സിനിമ കണ്ടപ്പോൾ ഇവർക്ക് പെട്ടെന്ന് ആക്രമണവാസനയെല്ലാം കൂടിയെന്ന് വെച്ചു. ഇവർ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ചുറ്റികയോ കോടാലിയോ അല്ലെങ്കിൽ വടിവാളോ എടുത്തുകൊണ്ട് ആക്രമണം കാണിക്കാൻ ഇറങ്ങുമോ? സംഭവം ഇത്രേ ഉള്ളൂ. ഇവിടെ ലഹരി മരുന്ന് ഏത് കുഞ്ഞുങ്ങൾ വിചാരിച്ചാലും ഈസി ആയിട്ട് കയ്യിൽ കിട്ടും. ഈ പ്രശ്നങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കൂടെ ഈ സിനിമയുടെ പുറകിലോട്ട് കയറുന്നത്. മനസ്സിലായോ? അതായത് ചാനലുകാരും കാര്യങ്ങളും എല്ലാം ഈ Marco Marco എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നതിൻ്റെ കാരണം എന്നാ? ലഹരി മരുന്നുകൾ അതുപോലെ ഇവിടെ ലഭ്യമാണ്, സുലഭമായിട്ട് ലഭിക്കും എന്ന് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കുഴപ്പം ആർക്കാണ്? സർക്കാരിന്. അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഈ സിനിമയുടെ മൂട്ടിലും പിടിച്ചുകൊണ്ടിരിക്കുന്നത്. സൗദിയിൽ കഴിഞ്ഞ ദിവസം മയക്കുമരുന്ന് കടത്തിയതിന് 2-3 പേരെ പിടിച്ചായിരുന്നു. അവർക്ക് ലഭിച്ച ശിക്ഷ എന്നാന്ന് കേൾക്കണോ?
സൗദിയിൽ മയക്കുമരുന്ന് കടത്തിയതിന് പിടികൂടിയ 3 വിദേശികളുടെ വധശിക്ഷ നടപ്പാക്കി. ഒരു ഇന്ത്യക്കാരനും 2 പാകിസ്ഥാൻ സ്വദേശികളുടെയും വധശിക്ഷയാണ് നടപ്പാക്കിയത്.
മയക്കുമരുന്ന് ഗുളികകൾ കടത്താനുള്ള ശ്രമത്തിനിടെയാണ് ഇന്ത്യക്കാരനടക്കം 3 പേർ പിടിയിലായത്. അന്വേഷണം നടത്തി കുറ്റം സ്ഥിരീകരിച്ചതിന് ശേഷമായിരുന്നു വിധി. ഇന്നലെ റിയാദിൽ വെച്ചായിരുന്നു വധശിക്ഷ നടപ്പാക്കിയത്. ലഹരി കേസുകളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
രാജ്യത്തെ ലഹരി മുക്തമാക്കുക, യുവതലമുറയെ ദിശാബോധമുള്ളവരാക്കുക, പൗരന്മാരുടെയും വിദേശികളുടെയും സുരക്ഷ ഉറപ്പാക്കുക എന്നിവയുമായി ബന്ധപ്പെട്ടാണ് നടപടികൾ.
നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan സാറിന് ഈ വിഷയത്തെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. അദ്ദേഹം പറയുന്നതും സിനിമയാണ് പ്രശ്നം എന്നാണ്.
വേറൊന്ന് ഇവിടെ ശരിയായ രൂപത്തിൽ പറയുകയുണ്ടായി, സിനിമകളുടെ കാര്യം, സീരിയലുകളുടെ കാര്യം. അത് വലിയ തോതിലുള്ള ദുസ്വാധീനങ്ങൾ ഉണ്ടാക്കുക. പോലീസിന്റെ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞു, ആ എടാ മോനെ എന്ന് വിളിക്കുന്നൊരു രംഗമില്ലേ സിനിമയിലെ ഒരു, അപ്പോൾ എടാ മോനെ എന്നാണ് ഈ കുട്ടികളെ വിളിക്കുന്നത്. കുട്ടിയെ പിന്നെ അയാളൊരു റൗഡിയാണ്, മറ്റേയാളെ കുട്ടികളെ ആ കുട്ടി അത് കണ്ടിട്ട് കുട്ടികൾ ഇവിടെയുള്ള ചില റൗഡി ഗ്യാങ് തലവന്മാരോട് കൂടെ പോയി എന്ന് പറയുന്ന ഒരു പോലീസ് റിപ്പോർട്ട് ഞാൻ കണ്ടിരിക്കുന്നു.
ആ, ഇവിടെയുള്ള റൗഡി തലവന്മാരുടെ കൂട്ടത്തിൽ പിള്ളേർ പോയെന്ന്, അത് കേട്ടോ. അപ്പോൾ ഇവിടെ അതുപോലെ റൗഡി തലവന്മാരും കാര്യങ്ങളും ഗുണ്ടാ ഗ്രൂപ്പുകളൊക്കെ ഇപ്പോൾ അവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ. അതായത് ഒരു കുട്ടി വിചാരിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഒരു ഗുണ്ടാ ഗ്രൂപ്പിൽ ചേരത്തക്ക രീതിയിൽ ഇവിടെ അതുപോലെ ഗുണ്ടാ ഗ്രൂപ്പുകൾ ഉണ്ടെന്ന് അതിനർത്ഥം. ആ, അത് പറ.
കണ്ടോ കണ്ടില്ല എന്നുള്ളതല്ല,
എന്നതല്ലേ, മലന്ന് കിടന്ന് തുപ്പുന്ന പോലെ ആയിപ്പോയി. അതായത് ഇവിടെ ഇഷ്ടം പോലെ ഗുണ്ടാ ഗ്രൂപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്നല്ലേ പറഞ്ഞതിനർത്ഥം.
ഇവിടെ ശരിയായ രീതിയിൽ പറഞ്ഞു, ഈ വയലൻസ് ഒരു ആഘോഷിക്കപ്പെടുന്ന നില.
വയലൻസ് ആഘോഷിക്കപ്പെടുന്ന നിലയല്ലേ. അത് ഞാൻ ഇതൊന്ന് കഴിഞ്ഞോട്ടെ, ഞാനൊരു സംഭവം കാണിക്കാം. SFIക്കാരുടെ
പരിശോധിക്കേണ്ടത് സെൻസർ ബോർഡാണ്, അവരെന്താ പരിശോധിക്കുന്നത് നമുക്കറിയില്ല. ഏതായാലും നമ്മളാ കാര്യം ഉയർന്ന് ചിന്തിക്കേണ്ട ഒരു ഘട്ടം എത്തി എന്നാണ് തോന്നുന്നത്. ഏറ്റവും കൂടുതൽ അക്രമവും കൊലയും നടത്തുന്ന ആള് ഹീറോ, അതിന്റെ ഭാഗമായി എല്ലാവരെയും തല്ലി ഒതുക്കലാണ് ഒരു മഹത്വം, അങ്ങനെയാണ് ഞാൻ മാറേണ്ടത് എന്ന് ചിന്തിക്കുന്ന കുട്ടി, ഇങ്ങനെയൊക്കെ മാറുകയാണ് കുട്ടികളുടെ
ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ പെട്ടെന്നൊരു വീഡിയോ കാണിക്കാവേ. അതായത് ഹീറോ വർഷിപ്പ് അല്ലേ, കാണിക്കാം.
ഒരു തരം ഹീറോ വർഷിപ്പ്. അതിന്റെ ഭാഗമായി എല്ലാവരെയും തല്ലി ഒതുക്കലാണ് ഒരു മഹത്വം, അങ്ങനെയാണ് ഞാൻ മാറേണ്ടത് എന്ന് ചിന്തിക്കുന്ന കുട്ടി, ഇങ്ങനെയൊക്കെ മാറുകയാണ് കുട്ടികളുടെ.
അപ്പോൾ ഹീറോ വർഷിപ്പ് അല്ലേ, ശരിയാക്കി തരാം.
ഈ പറയുന്ന RSSകാർക്ക് അറിയില്ലെങ്കിൽ പഴയ RSSകാരോട് ചോദിക്കണം. അന്ന് നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്.
ഇതാണ് മുമ്പേ പറഞ്ഞ ആ ഹീറോയിസം എന്ന് പറഞ്ഞ സംഭവം കണ്ടോ. ഇതൊക്കെയാണ് മാതൃക. നിങ്ങൾ തന്നെ ഈ പറയുന്നത്. ഇനി നിങ്ങളുടെ SFIയുടെ ആൾക്കാർ പറയുന്നത് നിങ്ങളെ കേൾക്കാം. ഇതൊക്കെയാണ് കുട്ടികളുടെ മാതൃക കേട്ടോ.
അവസാനം പറഞ്ഞതാ കോമഡി, സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം. അരേ വാ, കണ്ടോ, ഇതൊക്കെയാണ് കുട്ടികളെ മാതൃകയാക്കേണ്ടതെന്നാണ് ഇവർ ഈ പറഞ്ഞു വരുന്നത്. എൻ്റെ പൊന്നെ, ആദ്യം ഈ രാഷ്ട്രീയത്തിൻ്റെ പേരിലുള്ള ഇതുപോലുള്ള കൊലവിളികളും കാര്യങ്ങളും നിർത്ത്. എന്നിട്ടാകാം നിങ്ങൾ ഈ സിനിമയുടെ മൂട്ടിൽ പോയി പിടിക്കുന്നത്. കഴിഞ്ഞ ദിവസം സംഘം ചേർന്ന് ഒരു കുട്ടിയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയല്ലോ. അതിൽ 5 പിള്ളേർ പ്രതികളാണ്. ഈ 5 പിള്ളേർ ഫുൾ പോലീസ് പ്രൊട്ടക്ഷനിൽ പരീക്ഷ എഴുതുക, SLC പരീക്ഷ. ഇത് മറ്റുള്ള പിള്ളേർ കാണുന്നില്ലേ? അവരിതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? ആദ്യം സ്വന്തം കണ്ണിലെ കോലെടുക്ക്, അതിനുശേഷം മതി മറ്റുള്ളവൻ്റെ കണ്ണിലെ കരടെടുക്കുന്നത്. ഇതിനു മുമ്പ് സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ ഒരു പയ്യനെ, അവനെ സഹപാഠികളെല്ലാവരും കൂടെ കൂടി കെട്ടിയിട്ട് പീഡിപ്പിച്ച് പീഡിപ്പിച്ച് കൊന്നു. എന്നിട്ട് എന്താ ആ പ്രതികളൊക്കെ എന്ത് ചെയ്യും? അവർ നമ്മുടെ മുമ്പിൽ നല്ല സുഖമായിട്ട് വിലസി നടക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പിള്ളേർ കാണുന്നത്. അവർക്ക് മനസ്സിലാകും ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ ഈ നാട്ടിലെ നിയമങ്ങളും കാര്യങ്ങളും എന്നൊക്കെ. അതാദ്യം പൊളിച്ചെഴുതാൻ നോക്ക്. ഈ Marco എന്ന് പറഞ്ഞ സിനിമയ്ക്ക് മുമ്പും പിമ്പും ഉള്ള കേരളം രണ്ടും രണ്ട് രീതിയിലുള്ളതാണെന്നുള്ളതാണ്. അതായത് മാർക്കോയ്ക്ക് മുമ്പ് മാവേലി നാട് വാണിടും കാലം, അത്രയ്ക്ക് മനോഹരമായ നാടായിരുന്നു. കള്ളവുമില്ല, ചതിയുമില്ല, ഒന്നുമില്ല, എള്ളോളമില്ല, പുള്ളിവചനം. അരേ വാ, Marco അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ആക്രമണം തുടങ്ങി. അതാണ് ഈ മണ്ടന്മാരായിട്ടുള്ള ആളുകൾ നമ്മളോട് പറയുന്നത്. ഇവിടെ ശക്തമായിട്ടുള്ള നിയമവുമില്ല, ഒന്നുമില്ല. പിള്ളേരെ വളർത്താൻ അറിയാൻ മേലാത്ത കുറേ പേരൻസും ഉണ്ട്. ഇപ്പം കുറേ ആളുകളുണ്ട്. ചിലർ പറയുന്നത് കേൾക്കാം, എൻ്റെ കൊച്ചുണ്ടല്ലോ, ആ കൊച്ചിന് ഫോണിലേ അറിയാൻ മേലാത്ത ഒരു കാര്യമില്ല, നമുക്ക് പോലും അറിയാൻ മേലാത്ത കാര്യങ്ങളാണ് ഈ കൊച്ച് കാണിക്കുന്നത്, ഞാൻ അതിശയിച്ചങ്ങ് പോവുകയാണെന്ന്. വലിയ കാര്യമായിപ്പോയി. പിള്ളേരെ നോക്കാൻ നേരെയില്ല. എന്നിട്ട് ഇൻ്റർനെറ്റ്, അൺലിമിറ്റഡ് ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ വൈഫൈയും കൂടെ അങ്ങോട്ട് കണക്ട് ചെയ്തിട്ട് കൊച്ചിനെ അങ്ങോട്ട് വിട്ടേക്കുക, വേറെ കാര്യങ്ങളൊന്നും നോക്കണ്ടല്ലോ. എന്നിട്ട് ഇവൻ അവിടെ പോയിരുന്നിട്ട് ഇൻ്റർനെറ്റിനകത്തുനിന്ന് എന്തൊക്കെയാണ് കാണുന്നതെന്ന് തമ്പുരാനറിയാം. ഇതെല്ലാം കണ്ട് കണ്ട് എൻ്റെ പൊന്നെ ബോംബുണ്ടാക്കുന്നത് തൊട്ട് അതുപോലുള്ള എന്തെല്ലാം കാര്യങ്ങൾ ഈ ഇൻ്റർനെറ്റിൽ ലഭ്യമാവുമെന്നറിയാമോ? ആ ഒരു കാലത്താണ് നിങ്ങൾ ഈ സിനിമയുടെ മൂട്ടി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കിപ്പോഴും പിടികിട്ടാത്തൊരു കാര്യം എന്നാണെന്നറിയോ, ഇവർ പണ്ടത്തെ ഏതോ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്ന് തോന്നുന്നു ഈ സിനിമ നിരോധിക്കാൻ നടക്കുന്നവരെ. അതായത് ഓർക്കുന്നുണ്ടോ, പണ്ട് നമ്മൾ ദൂരദർശൻ മാത്രം ഉണ്ടായിരുന്നത്, ഈ ആൻറ്റിന തിരിച്ച് തിരിച്ച് നമ്മൾ സിനിമ കാണുമല്ലോ. അപ്പം നമുക്ക് ആകെപ്പാടെയുള്ള ഒരു സിനിമ കാണാനായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരദർശനിൽ വൈകുന്നേരം വരുന്ന സിനിമ കാണുക, ഇത് മാത്രമേ ഉള്ളൂ. അന്നത്തെ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ ഇവർക്ക് എന്തായാലും കൺട്രോൾ ചെയ്യാമായിരുന്നു, നമുക്ക് വേറെ നിർവാഹമൊന്നുമില്ലല്ലോ. അതേസമയം ഇത്ര ഇൻ്റർനെറ്റും ആക്സസും ഉള്ള ഈ കാലഘട്ടത്തിൽ ഒരു സിനിമ ഇങ്ങനെ നിരോധിച്ചിട്ട് എന്ത് കാര്യമെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഇതിനേക്കാളും വലിയ സാധനം ഇവർക്ക് കിട്ടും. ഇവർ ഈ അഡൾട്ട്സ് ഓൺലി സിനിമ എന്ന് പറയുന്നുണ്ട്. ഈ അഡൾട്ട്സ് ഓൺലി ഈ വയലൻസ് മാത്രമേ ഉള്ളൂ, അല്ലാത്ത സാധനമൊന്നും ഇവർ കാണാറില്ലേ?
അതെനിക്ക് മനസ്സിലാകാത്തത്. ഞാൻ പറയട്ടെ, ഈ നിയമം ഇവിടെ ശക്തമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ പിള്ളേരുടെ ആക്രമണവാസന മാത്രമല്ല കുറയുന്നത്, ഈ രാഷ്ട്രീയത്തിൻ്റെ പേരിലുള്ള ഈ കൈയും കാലും വെട്ടലും തലയെടുപ്പും എല്ലാം അവിടെ നിൽക്കും. സ്ത്രീ പീഡനം കുറയും, എല്ലാ സംഭവവും കുറയും. അതിൻ്റെ മെയിനായിട്ട് വേണ്ടത് ശക്തമായിട്ടുള്ള നിയമം ഇവിടെ ശക്തമാക്കണം. അതോടുകൂടി എല്ലാം നിന്നോളൂന്നേ. നിങ്ങൾ ഈ പിള്ളേർ ഈ വെട്ടുന്നതിൻ്റെ പുറകെ മാത്രം നടന്നുകൊണ്ട് കാര്യമില്ല. ഇതിൻ്റെയൊക്കെ മെയിൻ റീസൺ ഏതാണ്, അതാണ് പൊളിച്ചെടുക്കേണ്ടത്. അല്ലാതെ കണ്ടുകൊണ്ട് എന്നെ പറയാനായിട്ടാന്ന് പറ. ഇവിടെ പലരും ഈ 2K കിഡ്സിനെ കുറ്റം പറയാറുണ്ട്. ഈ 2K കിഡ്സാണ് ഈ പരിപാടികളെല്ലാം ഒപ്പിക്കുന്നത്, ഞങ്ങളൊക്കെ നല്ല രീതിയിൽ ജനിച്ചു വളർന്ന ഞങ്ങൾക്കൊന്നും ഇങ്ങനെയൊന്നും ചെയ്യാൻ തോന്നുന്നില്ല, അതാ ഇതാന്നൊക്കെ പറയുന്നത്. സംഭവമൊക്കെ സത്യമാണ്. പക്ഷേ എന്നാലും അതിനൊരു മറുവശം കൂടെ ഉണ്ടല്ലോ. ഈ 2K kids എന്ന് പറഞ്ഞത് 2K കിഡ്സിനെ 2K kids തന്നെയാണോ വളർത്തുന്നത്? അല്ലല്ലോ. ഈ പറഞ്ഞ പോലെ 80-90കളിലൊക്കെയുള്ള അച്ഛനമ്മമാരാണല്ലോ ഈ 2K കിഡ്സിനെ വളർത്തിയെടുക്കുന്നത്, ആണോ? അപ്പോൾ അതിൻ്റെ കാരണക്കാരാരാ? ഈ പിള്ളേരിങ്ങനെ തലതെറിച്ച് പോകുന്നതിൻ്റെ കാരണക്കാരാരാ? ഈ പറഞ്ഞ ആളുകളല്ലേ. അല്ലാതെ 2K കിഡ്സിനെ മാത്രം ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? വളർത്താൻ അറിയത്തില്ല, അത്രേ ഉള്ളൂ, വേറെ കഥയൊന്നുമില്ല. അതുപോലെ തന്നെ സ്കൂളുകളിലെ വിദ്യാഭ്യാസം, സൈനോകോസ് ടാനെ തീറ്റ, അന്നും എന്നും ഇതുപോലുള്ള കുറേ സാധനം, ഫ്രഞ്ച് വിപ്ലവം, മാങ്ങാത്തൊലി, ഇതെല്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരു കുട്ടിക്ക് സമൂഹത്തിൽ എങ്ങനെ പെരുമാറണ്ടേ? ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇൻ്റർനെറ്റിൻ്റെ സോഷ്യൽ മീഡിയയുടെ കാലമാണ്, അതിനെക്കുറിച്ചൊന്നും പഠിപ്പീരില്ല, ഒന്നുമില്ല. എന്തോന്ന് നാടാടേ ഇത്. ഈ സത്യം പറഞ്ഞ ഈ Marco എന്ന് പറഞ്ഞ സിനിമയിലെ വയലൻസ് ഒന്നുമല്ല. ഇതിനേക്കാളും കൂടിയ വയലൻസ് കാണിക്കുന്ന കൊറിയൻ സിനിമകളുണ്ട്. പിള്ളേർ സെറ്റൊക്കെ കൂടുതലും അതൊക്കെയാണ് കാണുന്നത്. അതാദ്യം മനസ്സിലാക്കണം. ഇതിപ്പോൾ ഇൻ്റർനെറ്റ് യുഗമാണ്, ഇതൊന്നും നമുക്ക് എല്ലാവരും മറ്റും കൺട്രോൾ ചെയ്യാനൊന്നും പറ്റത്തില്ല. ആകപ്പാടെ ചെയ്യാൻ പറ്റുന്നത് സിനിമയെ സിനിമയായിട്ട് കാണാൻ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് സിനിമയെ മറയാക്കി വെച്ചിട്ട് ബാക്കിയുള്ള യഥാർത്ഥ കാര്യങ്ങളെ മറച്ചു വെക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം.